ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കറിവേപ്പിൻ കൃഷിയെക്കുറിച്ചാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു കറിവേപ്പിൻ തൈയെങ്കിലും ആവശ്യമാണ്. അത് വളർത്തിയെടുക്കാനും അതൊരു തൈ പിടിച്ചു കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു കറിവേപ്പിൻ തൈ എങ്ങനെയാണ് വളർത്തി കൊണ്ടുവരേണ്ടത് എന്നതിനെക്കുറിച്ചുള്ളൊരു കുഞ്ഞു വീഡിയോയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം ഞാനിവിടെ ടെറസിലാണ് ഈ കറിവേപ്പിൻ്റെ തൈകളൊക്കെ നട്ട് പിടിപ്പിച്ചത്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, നല്ല പച്ചപ്പോട് കൂടെ തഴച്ച് വളർന്ന് നിൽക്കുന്നത്. ഈ കറിവേപ്പ് ഞാൻ ഇങ്ങനെ ആക്കിയെടുക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത് എന്ന് നോക്കാം. മുരടിച്ച ഒരു കറിവേപ്പിൻ്റെ തൈ ആയിരുന്നു ഇത്. ഇലയിൽ നിറച്ച് കറുത്ത പുള്ളിയും ആകെ മുരടിച്ചൊരു അവസ്ഥ. അങ്ങനെ മുരടിച്ച ആ ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്ത് വിട്ടു. എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്തു. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും പുതിയ തളിർപ്പുകൾ നിറയെ വരുന്നതാണ്. അപ്പം ഞാനിവിടെ കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇല ഇതുപോലെ കുറച്ച് അടി മുകൾ ഭാഗം കുറച്ച് ചുവട്ടിലായിട്ട് നമുക്ക് കട്ട് ചെയ്ത് വിടാം. അതുപോലെ മുരടിപ്പ് വന്ന ഈ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് വിട്ടാൽ അതിൻ്റെ ചുവട്ടിൽ നിന്നും പുതിയ പുതിയ തളിർപ്പുകളൊക്കെ വന്ന് ചെടി നന്നായി വളരുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ അതിന് വളവും മണ്ണും ഇട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ കറിവേപ്പ് നല്ല രീതിയിൽ വളർന്നു വരികയുള്ളൂ. ഞാനിവിടെ ഗ്രോ ബാഗിലും ചട്ടിയിലും അതുപോലെ പഴയ ബക്കറ്റിലൊക്കെ കറിവേപ്പിൻ തൈ നട്ടിട്ടുണ്ട്. എത്ര വലിയ കറിവേപ്പിൻ്റെ തൈയായാലും ഇതുപോലെ മുരടിപ്പ് കാണുകയാണെങ്കിൽ നമുക്ക് അത് കട്ട് ചെയ്ത് കളഞ്ഞ് നല്ല ബുഷിയായിട്ട് നിർത്താം. അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഇതുപോലുള്ളൊരു കോരിയുണ്ടെങ്കിൽ നമുക്ക് മണ്ണൊക്കെ ഇളക്കി കൊടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ വേരിനൊന്നും തട്ടാതെ മണ്ണ് ഇളക്കി നമുക്കിതിന് ജൈവവളം എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ വളമായിട്ട് ഉപയോഗിക്കാറ് ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. ഒരു ചിരട്ട ചാണകപ്പൊടി ഇതിന് ചുറ്റിലും ഇതുപോലെ മണ്ണിളക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ചാരമാണ്, അതായത് വിറക് കത്തിച്ച ചാരം. ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. അതും ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് എല്ലുപൊടിയാണ്. ഇത്രയും മതി. ഇത്രയും എല്ലുപൊടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്കും അതുപോലെ കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചാണകപ്പൊടി, ചാരം, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇത്രയും വളങ്ങളാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ നനച്ച് കൊടുക്കണം. നമ്മൾ കറിവേപ്പിന് രണ്ട് നേരവും നനച്ച് കൊടുക്കണം, എങ്കിലേ നല്ല ഇലകളൊക്കെ വരികയുള്ളൂ.
എന്നിട്ട് നല്ല ചൂടായത് കൊണ്ട് തന്നെ ഇതുപോലെ ചകിരിത്തൊണ്ടോ ചകിരിത്തുപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു നനവ് എപ്പോഴും ഈ ചെടിയുടെ ചുവട്ടിലുണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഈ ചകിരി ഇതുപോലെ വെച്ച് കൊടുക്കാറാണ് ചെയ്യാറ്. അപ്പോൾ എപ്പോഴും നല്ലൊരു തണുപ്പ് നമ്മുടെ ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ രണ്ട് നനവും നനച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട കറിവേപ്പിലയൊക്കെ നമുക്ക് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. വിഷമില്ലാത്ത കറിവേപ്പ് കഴിക്കുകയും ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിവേപ്പ് തഴച്ച് വളർന്നു വരുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, അതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞൊരു ചെടിയാണ്. ഇതിൻ്റെ ഇഷ്ടം പോലെ തളിർപ്പുകളാണ് ഇതിനൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ മുരടിപ്പ് വന്നൊരു ചെടിയായിരുന്നു ഇത്. ആ ഭാഗമൊക്കെ കട്ട് ചെയ്ത് വിട്ടപ്പോൾ ദാ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് നല്ല പച്ചപ്പോട് കൂടി തന്നെ ചെടി വളർന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇതുപോലെ ജൈവ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെടി നന്നായിട്ട് വളർന്നു വരും. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ ഇതുപോലുള്ള ചെറിയ ചെറിയ പാത്രത്തിലും ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും ഒക്കെ ചെടി നട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ അതൊക്കെ വളർന്നും വരുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, രണ്ടു നേരവും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണമെങ്കിലേ നല്ല പച്ചപ്പോട് കൂടി ചെടി വളർന്നു വരുള്ളൂ. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇത് കട്ട് ചെയ്യും, ഇല മാത്രമായിട്ട് എടുക്കരുത്. നമ്മൾ തണ്ടിൻ തണ്ടിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വേണം എടുക്കാൻ. എന്നാലേ പുതിയ പുതിയ ഇതുപോലെ ശിഖരങ്ങളൊക്കെ വന്ന് ഇഷ്ടം പോലെ ശിഖരങ്ങളൊക്കെ വന്ന് കറിവേപ്പ് നല്ല രീതിയിൽ തന്നെ നല്ല പച്ചപ്പോട് കൂടി തന്നെ വളർന്നു വരും. അതുപോലെ ഞാൻ ഇതിന് എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന ഒന്നാണല്ലോ കഞ്ഞിവെള്ളം, അതും ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അതും നമ്മുടെ കറിവേപ്പിന് നല്ലതാണ്. അത് ഇലയിലൊക്കെ കീടങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ തളിച്ച് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട കറിവേപ്പൊക്കെ നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വലിയ മരങ്ങളൊന്നും ആക്കിയെടുക്കണ്ട, ഇതുപോലെ കുറ്റിച്ചെടിയായി തന്നെ വളർത്തിയെടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.